നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ശശി തരൂരിനെ ആർക്ക് കിട്ടും? ഓപ്പറേഷൻ ശശി തരൂർ ബി ജെ പിയെ സംബന്ധിച്ചൊരു വിജയമാകുമോ? കോൺഗ്രസ് എന്ന സംഘടനയുമായി ഒരു മാനസിക ഇഴയടുപ്പം ശശി തരൂരിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പാർട്ടിക്ക് വേണ്ടെങ്കിൽ ഇനി തനിക്ക് പാർട്ടിയെയും വേണ്ട എന്ന് ശശി തരൂർ പരസ്യമായി തുറന്നടിച്ചത്. തനിക്ക് മറ്റു വഴികളുണ്ട് എന്ന് ശശി തരൂർ സൂചിപ്പിച്ചത് വെറുതെയല്ല. കോൺഗ്രസുമായുള്ള ബന്ധത്തിൽ അസ്വസ്ഥതകൾ വളർന്നതിനെ തുടർന്ന് ശശി തരൂർ നിരന്തര കൂടിയാലോചനകൾ നടത്തിയിരുന്നു എതിർപ്പാളയത്തിലുള്ളവരുമായി. ഇടതുപക്ഷ കേന്ദ്രങ്ങളുമായി നടന്ന രഹസ്യ ചർച്ചകൾക്ക് പുറമെ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവുമായി അദ്ദേഹം പലവട്ടം കൂടിക്കാഴ്ചകൾ നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വിജയിക്കണമെങ്കിൽ ചില നാടകീയ നീക്കങ്ങൾ നടത്തണമെന്ന് ബി ജെ പിക്ക് ബോധ്യമുണ്ട്. പിണറായി വിജയൻ ഭരണത്തിനെതിരെ ശക്തമായ ജനവിരുദ്ധ വികാരമുണ്ട്. ഇത് പൂർണ്ണമായി വോട്ടായി മാറുമ്പോൾ അത് യു ഡി എഫിന് പ്രയോജനപ്പെടുമോ എന്ന ഭയം ബി ജെ പിയിൽ ശക്തമാണ്. അടുത്ത തവണ യു ഡി എഫാണ് കേരളത്തിൽ അധികാരത്തിലെത്തുന്നതെങ്കിൽ ബി ജെ പിക്ക് വളരാനുള്ള ഇടം കുറയും. അതുകൊണ്ട് തന്നെ ഏതുവിധേനയും യു ഡി എഫിനെ ശിഥിലീകരിക്കുക തന്നെയാണ് ബി ജെ പിയുടെ മുഖ്യ ലക്ഷ്യം. ബി ജെ പിയുടെ പുതിയ കേരള അധ്യക്ഷനെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും കേരളത്തിന്റെ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്ന് രാജീവ് ചന്ദ്രശേഖരനോട് ബി ജെ പി കേന്ദ്ര നേതൃത്വം ദിവസങ്ങൾക്ക് മുൻപേ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനുവേണ്ട ഒരുക്കങ്ങളും രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിവെച്ചു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെ പോലെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ചാൽ മാത്രമേ പാർട്ടിക്ക് കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ നേട്ടമുണ്ടാക്കാൻ കഴിയൂ എന്ന് കേന്ദ്ര നേതൃത്വം വിലയിരുത്തുന്നു. ഇവിടെയാണ് ചില ഫോർമുലകൾ ഉരുത്തിരിയുന്നത്. ഒരു വശത്ത് രാജീവ് ചന്ദ്രശേഖർ ചില കരുനീക്കങ്ങൾ നടത്തുന്നു, മറുവശത്ത് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയുടെ നേതൃത്വത്തിൽ മറ്റു ചില നീക്കങ്ങൾ. കോൺഗ്രസിൽ നിന്ന് ഒരു വിഭാഗത്തെ അടർത്തിയെടുത്ത് നേരെ ബി ജെ പി പാളയത്തിലെത്തിച്ചാൽ അത് വേണ്ടത്ര ഫലം ചെയ്യില്ല എന്ന് കണക്കുകൂട്ടുന്നവർ ഏറെയുണ്ട് ബി ജെ പിയിൽ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിലെ അസംതൃപ്തരെ മുഴുവൻ വിഘടിപ്പിച്ച് മറ്റൊരു സംഘടനാ സംവിധാനമുണ്ടാക്കി അവരെ ബി ജെ പി പാളയത്തിലേക്ക് കൊണ്ടുവരാനുള്ള തന്ത്രങ്ങൾ മെനയുക. ശശി തരൂരും എം കെ രാഘവനും കെ മുരളീധരനുമൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനാ സംവിധാനം കേരളത്തിൽ വളർന്നു വന്നാൽ അത് കോൺഗ്രസിന് വലിയ ഭീഷണി ഉയർത്തും എന്ന് കേന്ദ്ര ബി ജെ പി നേതൃത്വം കണക്കുകൂട്ടുന്നു. മറുവശത്ത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ ഏതെങ്കിലും വിധത്തിൽ തങ്ങളുടെ പാളയത്തിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം. യു ഡി എഫ് രാഷ്ട്രീയം ഇപ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുന്നത് ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങൾക്കിടയിലുള്ള ഭിന്നതയാണ്. കെ എം മാണി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ യു ഡി എഫ് അദ്ദേഹത്തെ ചതിച്ചുവെന്ന വികാരം ഇപ്പോഴും കേരള കോൺഗ്രസ് എം അണികളിൽ ശക്തമാണ്. അതിനെ തുടർന്നായിരുന്നു പിന്നീട് ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള വിഭാഗം എൽ ഡി എഫിലേക്ക് ചേക്കേറിയത്.
ബി ജെ പി പാളയത്തിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ എത്തിച്ചാൽ അത് ക്രിസ്ത്യൻ പിന്തുണ തങ്ങൾക്ക് ഉറപ്പിക്കാനുള്ള ഒരു പോംവഴിയാകുമെന്ന് ബി ജെ പി കണക്കുകൂട്ടുന്നു. ശശി തരൂരിനെയും എം കെ രാഘവനെയും ഒക്കെ അണിനിരത്തി എൻ എസ് എസിന്റെ പിന്തുണയുറപ്പിച്ച് ആ വിഭാഗത്തെ കൂടി കൂടുതൽ ശക്തമാക്കി തങ്ങൾക്കൊപ്പം നിർത്തുക. ബി ഡി ജെ എസിന് കൂടുതൽ വാഗ്ദാനങ്ങൾ നൽകി ഇക്കുറി എൻ ഡി എ പാളയത്തിൽ കൂടുതൽ ശക്തരാക്കുക എന്ന ഫോർമുലയും ഇവരുടെ മുന്നിലുണ്ട്. ചുരുക്കത്തിൽ സമുദായ തലത്തിൽ വലിയ തോതിൽ സ്വാധീന ശക്തി വളർത്തി എൻ ഡി എ ക്യാമ്പിനെ കൂടുതൽ സജീവമാക്കുക. ഇത്തരമൊരു ഫോർമുലയുമായി പി എസ് ശ്രീധരൻപിള്ളയുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ചില കരുനീക്കങ്ങൾ നടത്തുന്നു. എൻ ഡി എ മുന്നണി വിപുലമാക്കി ശശി തരൂരിന്റെ നേതൃത്വത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നതാണ് കേന്ദ്ര നേതൃത്വത്തിന് മുന്നിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം. അതിനുവേണ്ട ചർച്ചകളാണ് ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം കൈവരിച്ചില്ല എങ്കിൽ പോലും ശശി തരൂരിനെ പൂർണ്ണമായി സംരക്ഷിക്കുമെന്ന ഉറപ്പ് ബി ജെ പി കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തിന് നൽകും. വലിയ ഓഫറാണ് ശശി തരൂരിന് മുന്നിലുള്ളത്. മറുവശത്ത് ശശി തരൂരിനെ ഏതെങ്കിലും വിധത്തിൽ എൽ ഡി എഫ് ക്യാമ്പിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ പിണറായി വിജയൻ നേരിട്ട് ഒരു ടീമിനെ ഏർപ്പെടുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് നീക്കുന്നു. എന്നാൽ ഒരു മുഖ്യമന്ത്രി കസേര എൽ ഡി എഫിലെത്തിയാൽ തനിക്ക് ലഭിക്കില്ല എന്ന് ശശി തരൂർ ഭയക്കുന്നു. അതുകൊണ്ട് തന്നെ തനിക്കുള്ള കൂടുതലിടം എൻ ഡി എയിൽ തന്നെ ലഭിക്കുമെന്നാണ് ശശി തരൂരിന്റെ കണക്കുകൂട്ടൽ. പാർട്ടി തന്നെ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ പാർട്ടിക്ക് വേണ്ടി ഉണ്ടാകും, ഇല്ലെങ്കിൽ എനിക്ക് എന്റേതായ വഴികളുണ്ട് എന്ന് തുറന്നടിച്ച ശശി തരൂർ മുതിർന്ന കോൺഗ്രസ് നേതാക്കളോട് ഈ അടുത്ത ദിവസങ്ങളിൽ യാതൊരു വിധത്തിലും മനസ്സ് തുറക്കുന്നില്ല. എന്നാൽ ശശി തരൂരിന്റെ വക്താക്കളായി കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ചില സീനിയർ നേതാക്കൾ ശക്തമായ കരുക്കൾ നീക്കുന്നു. ശശി തരൂരിനെ അനുകൂലിക്കുന്ന നേതാക്കളോട് ഒരു പിളർപ്പുണ്ടായാൽ തങ്ങൾക്കൊപ്പം നിൽക്കണം എന്ന സന്ദേശം ഇപ്പോൾ എത്തിക്കഴിഞ്ഞു. ആരൊക്കെ ഏതൊക്കെ ജില്ലകളിൽ ആളുകളും നേതാക്കളുമൊക്കെ തങ്ങൾക്കൊപ്പമുണ്ടാകും എന്ന കണക്കെടുപ്പും ഇപ്പോൾ ശശി തരൂർ വിഭാഗം നടത്തുന്നു. രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ശശി തരൂർ ഏറെ നിരാശനായിരുന്നുവെന്ന റിപ്പോർട്ടുകളും മുന്നിലുണ്ട്. രാഹുൽ ഗാന്ധിയുടെ പല പ്രവർത്തനങ്ങളിലും ശശി തരൂരിന് വ്യക്തമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. മുന്നണിക്ക് പുറത്തുനിന്നും വോട്ടാകർഷിക്കുന്ന തന്നെ പോലെയുള്ളവരെ മുന്നിൽ നിർത്തി നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടണം എന്ന ശശി തരൂരിന്റെ ആവശ്യത്തിന് മുന്നിൽ അക്ഷരാർത്ഥത്തിൽ പകച്ചു നിൽക്കുകയാണ് യു ഡി എഫ് മുന്നണി. ചില ഘടകകക്ഷി നേതാക്കൾ ഇപ്പോൾ കളത്തിലിറങ്ങി. കുഞ്ഞാലിക്കുട്ടി അടക്കം ഇപ്പോൾ പരിഭ്രാന്തിയിലാണ്. മുസ്ലിം ലീഗിനും പി കെ കുഞ്ഞാലിക്കുട്ടിക്കുമൊക്കെ വലിയ ഓഫറുകൾ നേരത്തെ എൽ ഡി എഫ് കൊടുത്തിരുന്നു. എൽ ഡി എഫ് ക്യാമ്പിലെത്തിയാൽ മൂന്നാം വട്ടവും കേരളത്തിൽ ഭരണമുറപ്പിക്കാം എന്ന് സി പി എം കണക്കുകൂട്ടി. ഇതിനുവേണ്ട ചില സമ്മർദ്ദതന്ത്രങ്ങൾ പി കെ കുഞ്ഞാലിക്കുട്ടിക്കുമേൽ എൽ ഡി എഫ് നടത്തിയിരുന്നു. എന്നാൽ ഭരണവിരുദ്ധ വികാരം കേരളത്തിലുണ്ടെന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിച്ചു വരുമെന്നും ഇടയ്ക്ക് മുസ്ലിം ലീഗിന് ലഡുപൊട്ടി. ഇതിനെ തുടർന്നായിരുന്നു യു ഡി എഫിൽ ഉറച്ചു നിൽക്കാനുള്ള തീരുമാനം കുഞ്ഞാലിക്കുട്ടി കൈക്കൊണ്ടത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കണം തന്നെ എന്ന് ശശി തരൂർ പൂർണ്ണമായി തെളിച്ചു പറഞ്ഞില്ല.
എങ്കിലും പുറത്തുനിന്ന് വോട്ട് കിട്ടിയില്ലെങ്കിൽ മൂന്നാമതും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും എന്ന് യു ഡി എഫിനോട് ശശി തരൂർ പറയുമ്പോൾ കാര്യങ്ങൾ വ്യക്തമാണ്. ഒരു പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിന് നിലവിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം വലിയ താല്പര്യമാണ് ശശി തരൂർ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ അതിനേക്കാൾ വലിയ വേന്ദ്രന്മാർ ഇപ്പോൾ കേന്ദ്രത്തിൽ കേരളത്തിന്റെ പ്രതിനിധികളായുണ്ടല്ലോ. കേരളത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്നാൽ ഇവിടെ ഏതെങ്കിലും വിധത്തിൽ മുഖ്യമന്ത്രി കുപ്പായം സ്വപ്നം കണ്ടുകൊണ്ടാണ് കെ സി വേണുഗോപാലിന്റെ അടക്കം ഇപ്പോഴത്തെ നീക്കങ്ങൾ. പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റുമൊക്കെ ദൈനംദിന രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടേണ്ടവരാണ്. പ്രതിപക്ഷ പ്രവർത്തനങ്ങളെക്കുറിച്ച് കോൺഗ്രസ് അണികളിൽ പോലും ചില അസംതൃപ്തിയുണ്ട്. അതിനിടയിലാണ് ശശി തരൂരിന്റെ ഇത്തരം ബോംബിങ്ങുകൾ. സംസ്ഥാനത്തുടനീളമുള്ള യാത്രകളും ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുള്ള പ്രക്ഷോഭങ്ങളുമൊന്നും പ്രതിപക്ഷം ഇപ്പോൾ ഏറ്റെടുക്കുന്നില്ല. നേതാക്കളുടെ ജനപ്രീതി സംബന്ധിച്ച് എ ഐ സി സി നടത്തിയ ചില സർവേകളിൽ തരൂരിന് മുൻതൂക്കം ലഭിച്ചിരുന്നു. ഈ സർവേ ഫലങ്ങൾ തരൂരിന് വ്യക്തമായി അറിയാം. ഇതും തരൂരിന്റെ ഇത്തരം നീക്കങ്ങൾക്ക് ഇപ്പോൾ ശക്തി പകരുന്നു. വിശാലമായ ചില ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ശശി തരൂർ വെടിപൊട്ടിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രകോപിപ്പിച്ച് ശശി തരൂരിനെ ഇപ്പോൾ ബി ജെ പി ക്യാമ്പിലേക്ക് അയക്കേണ്ട എന്നാണ് ഹൈക്കമാൻഡ് മുതിർന്ന കോൺഗ്രസ് നേതാക്കളോട് രഹസ്യമായി പറഞ്ഞിരിക്കുന്നത്. തിങ്കളാഴ്ച മാധ്യമങ്ങളോട് സംസാരിച്ച K C Venugopal, Ramesh Chennithala, V D Satheesan തുടങ്ങിയവരൊക്കെ തങ്ങളുടെ വാക്കുകൾ വളരെ സൂക്ഷിച്ചാണ് ഉപയോഗിച്ചത്. ചുരുക്കത്തിൽ ഭയം അത് വല്ലാതെ വേട്ടയാടി തുടങ്ങിയിരിക്കുന്നു കോൺഗ്രസ് നേതൃത്വത്തെ. നേരത്തെ എ ഐ സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചു എന്നതിന്റെ പേരിൽ ശശി തരൂരിനെ കേന്ദ്ര നേതൃത്വം പൂർണ്ണമായും അവഗണിക്കുകയായിരുന്നു. ലോക്സഭയിലും സംഘടനാ കാര്യങ്ങളിലുമൊന്നും പാർട്ടി തന്നെ പരിഗണിക്കുന്നില്ല എന്ന പരാതി നേരത്തെ മുതൽ ശശി തരൂർ ഹൈക്കമാൻഡിന് മുന്നിൽ ഉയർത്തിയിരുന്നു. പല ഹൈക്കമാൻഡ് നേതാക്കളെയും തുല്യതയിലോ തന്റെ താഴെയോ ആണ് ശശി തരൂർ കാണുന്നത്. അതുകൊണ്ട് തന്നെ സോണിയാഗാന്ധിയുമായി മാത്രമാണ് അദ്ദേഹത്തിന് സംസാരിക്കാൻ താല്പര്യം. രാഹുൽ ഗാന്ധിയെപ്പോലും തനിക്ക് വളരെ ജൂനിയറായ ഒരു നേതാവായി മാത്രം കാണാനാണ് ശശി തരൂരിന് താല്പര്യം. തനിക്ക് ഒരു പരിഗണനയും പാർട്ടിയിൽ ലഭിക്കുന്നില്ല എന്ന് അദ്ദേഹം അടുപ്പമുള്ളവരോട് പലപ്പോഴും സൂചിപ്പിച്ചിരുന്നു. ലോക്സഭയിൽ അർഹമായ അവസരം നൽകുന്നില്ല. വിദേശകാര്യങ്ങൾക്കുള്ള പാർലമെന്ററി സമിതി അധ്യക്ഷ സ്ഥാനം നൽകിയെങ്കിലും അതിൽ അദ്ദേഹത്തിന് പൂർണ്ണ തൃപ്തിയില്ല. പ്രവർത്തക സമിതി അംഗമെന്നതിനപ്പുറം സംഘടനാ കാര്യങ്ങളിൽ യാതൊരുവിധ റോളുമില്ല. ഏകദേശം നൂറോളം പേർ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു മുറിയാണ് ഉന്നതാധികാര സമിതി എന്നൊക്കെ ശശി തരൂർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഒരു കേഡർ പാർട്ടിയായി കോൺഗ്രസിനെ വളർത്തിയെടുക്കാൻ വിശാലമായ ഒരു പ്രോജക്ട് റിപ്പോർട്ടൊക്കെ തയ്യാറാക്കി നേരത്തെ തരൂർ സോണിയാഗാന്ധിക്ക് കൊടുത്തിരുന്നു. അതിന്റെ ഭാഗമായി അദ്ദേഹം രൂപീകരിച്ച പ്രൊഫഷണൽ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഇടയ്ക്ക് കലിമൂത്ത് കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തെ നീക്കം ചെയ്തിരുന്നു. ഈ നീക്കത്തിന് പിന്നിൽ കെ സി വേണുഗോപാലാണ് എന്ന് ശശി തരൂർ അടുപ്പമുള്ളവരോട് പറയുന്നു.
കെ സി വേണുഗോപാൽ രാഹുൽ ഗാന്ധിയോട് തലയണ മന്ത്രം ഉപയോഗിച്ചാണ് തന്റെ സ്വാധീനം വളരെ കുറച്ചിരിക്കുന്നത്. സംസ്ഥാന കോൺഗ്രസിലെ ഒരു കാര്യങ്ങളിലും തന്നോട് കൂടിയാലോചനകൾ നടത്തുന്നില്ല. രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇത് താൻ പരാതിയായി അറിയിച്ചിരുന്നുവെന്നും ശശി തരൂർ സൂചിപ്പിക്കുന്നു. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തേക്കാൾ പാർട്ടിയിലെ സ്വീകാര്യതയായിരുന്നു താൻ കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് എന്ന് ശശി തരൂർ ഇപ്പോൾ തുറന്നടിക്കുന്നു. അവഗണന തുടർന്ന് എന്തിനിവിടെ ഇങ്ങനെ നിൽക്കണം? ഇടത് സർക്കാരിനെയും മോദി ട്രംപ് കൂടിക്കാഴ്ചയുമൊക്കെ തരൂർ പ്രശംസിച്ചതിന് പിന്നിൽ അദ്ദേഹത്തിന്റെ വിശാലമായ കണക്കുകൂട്ടലുകൾ തന്നെ. വേറെ വഴി നോക്കുമെന്ന് തുറന്നടിക്കാതെ എന്ത് ചെയ്യുമെന്നാണ് തരൂരിന്റെ ചോദ്യം. തരൂരിന്റെ വിവാദ അഭിമുഖങ്ങളിൽ ഇപ്പോൾ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് മുസ്ലിം ലീഗ്. നേതൃപ്രശ്നങ്ങൾ കോൺഗ്രസ് ഗൗരവത്തോടെ പരിഗണിക്കണമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകണം. കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഒരു പരിധി കടന്ന് ലീഗ് ഇടപെടില്ല. എങ്കിലും കോൺഗ്രസിന്റെ നേതൃതലത്തിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ രൂക്ഷമാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി തുറന്നടിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ ഒരു കോൺഗ്രസ് എം പിയായി മാത്രം കേന്ദ്രത്തിൽ തുടരുന്നതിൽ വലിയ ത്രില്ലൊന്നുമില്ല തരൂരിന്. അതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലുമൊക്കെ സൂപ്പർ പദവികൾ കിട്ടണം. കേരളത്തിൽ നിന്നുള്ള വർക്കിംഗ് കമ്മിറ്റി അംഗമായിട്ടും ആരും തന്നെ മൈൻഡ് ചെയ്യുന്നില്ല. എക്സ്റ്റൻഡഡ് വർക്കിംഗ് കമ്മിറ്റി എന്ന പേരിൽ നൂറ് പേരിൽ കൂടുതലുള്ള ഒരു ആൾക്കൂട്ടമാക്കി ഇപ്പോൾ വർക്കിംഗ് കമ്മിറ്റിയെ തരം താഴ്ത്തിയെന്ന് ശശി തരൂർ തുറന്നടിച്ചു. രാഹുൽ ഗാന്ധിയെ സുഖിപ്പിക്കുന്നവർക്ക് മാത്രമാണ് എന്തെങ്കിലുമൊക്കെ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നത് എന്ന് തരൂർ പരിഭവം പറയുന്നു. അവിടെയാണ് കെ സി വേണുഗോപാലിനിട്ട് ആവുന്നത്ര താങ്ങ് ശശി തരൂർ കൊടുക്കുന്നതും. പുതിയ തലമുറ രാഷ്ട്രീയമാണ് ഇപ്പോൾ കേരളത്തോട് തരൂർ പറയുന്നത്. നിഷ്പക്ഷമതികളുടെയും ആസ്പിരേഷണൽ തലമുറയുടെയും പിന്തുണ ആർജിക്കേണ്ടതുണ്ട്. ഇതിന് തനിക്ക് കഴിയുമെന്ന് തരൂർ ഉറപ്പിക്കുന്നു. ക്രിസ്ത്യൻ മുസ്ലിം ഭിന്നത യു ഡി എഫിന് ഭീഷണിയായി ഉയർന്നു വരുമ്പോൾ അതിനൊരു പ്രതിവിധി കൂടിയായിരിക്കും തന്റെ നേതൃത്വമെന്ന് ശശി തരൂർ പറയുന്നു. ജനവികാരം പിണറായി വിജയൻ സർക്കാരിനെതിരായതുകൊണ്ട് യു ഡി എഫ് വിജയിക്കുമെന്ന് കണക്കുകൂട്ടുന്നു. എന്നാൽ അതിൽ യാതൊരുവിധ അടിസ്ഥാനവുമില്ല എന്ന രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലാണ് ശശി തരൂർ ഏറ്റെടുത്തിരിക്കുന്നത്. ഒരു പ്രൊഫഷണൽ ലീഡർഷിപ്പ് കേഡർ കോൺഗ്രസിൽ വളർത്തിക്കൊണ്ടുവരാൻ തനിക്ക് താല്പര്യമുണ്ടായിരുന്നു. ഇതിനുവേണ്ട ശ്രമങ്ങളൊക്കെ നടത്തി. എന്നാൽ ആരോടുമൊന്നും പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല എന്നതാണ് ശശി തരൂരിന്റെ പരിഭവം. യൂത്ത് കോൺഗ്രസിൽ ഒരു നേതൃത്വ കേഡർ ഉണ്ടാക്കാൻ താൻ ശ്രമിക്കാമെന്നൊക്കെ രാഹുൽ ഗാന്ധിയോട് പറഞ്ഞിരുന്നു. എന്നാൽ അത്തരം ചുമതലകൾ യൂത്ത് കോൺഗ്രസിലോട് സമരം ചെയ്തു വന്ന നേതാക്കൾക്ക് സംവരണം ചെയ്തിട്ടുള്ളതാണ് എന്ന് യൂത്ത് കോൺഗ്രസിന്റെ അല്ല, കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയുടെയും ഹൈക്കമാൻഡിന്റെയും ഒക്കെ നിലപാടതാണ് എന്ന് ശശി തരൂർ പറയുന്നു. ഇവിടെയാണ് ശശി തരൂരിന്റെ മുന്നിലെ ആ സിഗ്നൽ വലിയ ചർച്ചയാകുന്നത്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ശശി തരൂരിന് മുന്നിൽ ഏത് സിഗ്നൽ തെളിയുമെന്ന ചോദ്യം.
തരൂരിന്റെ വണ്ടി ഒരു ട്രാഫിക് സിഗ്നലിലാണ്. മുന്നോട്ട് പോകാൻ ഗ്രീൻ സിഗ്നലില്ല. ഇടത്തോട്ടും വലത്തോട്ടുമൊക്കെ ഗ്രീൻ സിഗ്നൽ കിടക്കുന്നു. ആ വഴിക്കുള്ള പോക്ക് എളുപ്പമല്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുമ്പോഴും തരൂരിന്റെ മനസ്സിൽ വ്യക്തമായ കണക്കുകൂട്ടലുകളുണ്ട്. എന്തായാലും ശശി തരൂർ എന്തൊക്കെയോ നിശ്ചയിച്ചുറപ്പിച്ചിട്ടുണ്ട് എന്നുറപ്പിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പല നീക്കങ്ങളും. അദ്ദേഹത്തിന്റെ ക്യാമ്പ് ഇപ്പോൾ വലിയ ഉണർവിലാണ്. കോൺഗ്രസിനുള്ളിൽ ചില പൊട്ടിത്തെറികൾ നടക്കുമെന്നും കേരള രാഷ്ട്രീയത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നും അവർ പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.